Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു നഴ്സറിയിലെ കാഴ്ചയാണേ. നോക്കിയേ, എന്ത് ഭംഗിയായിട്ട് ബോഗൈൻവില്ല പ്ലാന്റ്സ് ഒക്കെ ഇരിക്കുന്ന കണ്ടോ. ഈ മഴയത്തും നമ്മൾ ഇതുപോലെ യു വി ഷീറ്റിൻ്റെ അടിയിൽ വെച്ചിരിക്കുവാണെങ്കിൽ ഇതുപോലെ പൂക്കളിട്ട് നമ്മുടെ ചെടി നിൽക്കും. എന്ത് ഭംഗിയാ കാണാനില്ലേ. നോക്കിയേ, ഓരോ ചെടി കണ്ടോ. ചില്ലി റെഡ്, ചിത്രയുടെയൊക്കെ പ്ലാന്റ് കണ്ടോ. എത്ര കളറിലാണ് ചിത്രയുടെ പ്ലാന്റിൽ പൂക്കളുണ്ടാകുന്നതെന്ന് നോക്കിയേ. ഓരോ ചെടിയിൽ തന്നെയുള്ള നിൽക്കുന്ന കളറുകൾ കണ്ടോ. എന്ത് ഭംഗി ഭംഗിയുള്ള കളറാ അല്ലേ. ഹൈറോപ്പാല് നമുക്കറിയാം എപ്പോഴും പൂക്കളിടുന്നതാണ്. കണ്ടോ ഫൊർമോസയുടെ പ്ലാന്റുകളൊക്കെ. ആ നിറയെ പൂക്കുന്ന പ്ലാന്റാണ് ലൈലാക്ക് ഫൊർമോസ. ചില്ലിയുടെ വെറൈറ്റീസ് എല്ലാം കണ്ടോ പൂക്കളിടുന്നതാണ്. ഈ മഴയത്തും ഇങ്ങനെ പൂക്കളിട്ടോണ്ടിരിക്കും. ഇതിൻ്റെ ഇലകളിലൊക്കെ ഇങ്ങനെ വെള്ളം, അതിൻ്റെ മണ്ണിലും ഇങ്ങനെ വെള്ളം വീണ് കഴിഞ്ഞാൽ അതിന് വളരാനുള്ള ടെൻഡൻസിയാണ് കൂടുതലുണ്ടാകുന്നത്. പൂക്കളിടുന്നത് അങ്ങ് സ്റ്റോപ്പ് ആവും, അതാണ് പ്രശ്നം. ഓക്കെ, അപ്പം മഴ നനയാതെ നമ്മൾ കുറച്ച് സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിലൊക്കെ വെച്ച് കൊടുത്താൽ മതി. ഇതുപോലെ നല്ല കളർഫുള്ളായിട്ട് നമ്മുടെ ഗാർഡൻ സെറ്റ് ചെയ്യാൻ പറ്റും. ആ പല കളറുകൾ ഇങ്ങനെ ഒന്നിച്ച് നിൽക്കുമ്പോൾ എന്ത് ഭംഗിയാ അല്ലേ കാണാൻ. ഇത് ഏത് ഗാർഡൻ ആണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാമേ. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലുള്ള പ്ലാന്റ്സുകൾ വാങ്ങാൻ പറ്റും. ഇവിടെ ഓൺലൈൻ സെയിലൊന്നുമില്ല. നമ്മൾ വന്ന് പ്ലാന്റുകൾ കണ്ടു നോക്കി ഇഷ്ടപ്പെട്ട് വാങ്ങണം. കണ്ടോ, ഹൈറോപ്പാലും അതുപോലെ നമ്മുടെ ചില്ലി റെഡും ചില്ലി ഓറഞ്ചും എല്ലാം കൂടെ നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ്. നമ്മുടെ തിമായുടെ പിങ്ക് കണ്ടോ. കണ്ടോ, ഇവിടെയും ഒരു പ്ലാന്റ് കണ്ടോ വാടി നിൽക്കുന്ന കണ്ടോ. അത് ഈ ഫംഗലൊക്കെ വന്ന് പോകുന്നതാണ്. അതിനെ നമ്മൾ സമയത്ത് നമ്മളതിന് മരുന്നൊക്കെ കൊടുക്കുവാണെങ്കിൽ നമുക്കതിനെ രക്ഷയെടുക്കാം. ഞാനൊരു വീഡിയോ അത് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് കണ്ടിട്ടില്ലാത്തൊരു വീഡിയോ ഒന്ന് കാണണേ.
നമ്മുടെ യുജീനിയ, യുജീനിയ വേരിഗേറ്റഡ് തെച്ചി ഈ പ്ലാന്റുകളൊക്കെ നിൽക്കുന്നത് കണ്ടോ? നമ്മളിങ്ങനെ ഇടയ്ക്കൊക്കെ ഒരു നഴ്സറിയൊക്കെ വിസിറ്റ് ചെയ്യുന്നത് എന്ത് സന്തോഷമുള്ള കാര്യമല്ലേ? എനിക്ക് കുറേ പ്ലാന്റ്സുകൾ ഉണ്ടെങ്കിലും എനിക്ക് മറ്റുള്ളിടത്ത് പോയിട്ട് ഇങ്ങനെ ചെടികൾ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ എൻ്റെ കയ്യിലില്ലാത്ത പ്ലാന്റ്സ് എനിക്ക് എടുക്കാൻ തോന്നും. ഈ മഴയത്ത് ഇങ്ങനെ മഴ നനഞ്ഞിരിക്കുന്ന തെച്ചികൾ കണ്ടോ, എന്ത് ഭംഗിയായിരിക്കും അല്ലേ? നിറയെ പൂക്കുന്ന തെച്ചി, യുജീനിയയുടെ വേറിഗേറ്റഡ് ആണേ. നമ്മുടെ റോസ്, ഫ്ലോറ പെറ്റാലം, യുജീനിയ, ചെറിയ ചെറിയ പൂക്കളുമായിട്ട് നിൽക്കുന്ന ശ്രീലങ്കൻ മുല്ല കണ്ടോ, നല്ല ഭംഗിയല്ലേ? എപ്പോഴും പൂക്കൾ കിട്ടുന്നൊരു ചെടിയാണ് ശ്രീലങ്കൻ മുല്ല. അത് വിങ്ക റോസ്, ചൈനീസ് ബോൾസം. ഇവിടെ കുറേ പിന്നെ ഇലച്ചെടികളുണ്ട്. മുസാൻഡ റെഡ്, മഴയത്തും പൂവിടുന്ന നമ്മുടെ റെയിൻ ലില്ലി കണ്ടോ? മഴയത്താണ്, മഴ വരുമ്പോഴാണ് ഇതിന് പൂക്കൾ ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് റെയിൻ ലില്ലി എന്ന് പറയുന്നത്. നല്ല മഴയാണ്.
കണ്ടോ, സൈറോഫാനിൻ്റെ ഒരു വലിയ പ്ലാന്റ് കണ്ടോ. നമുക്ക് ഇതുപോലെ ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റുമേ. നല്ല ഹൈറ്റിൽ പോയിട്ടുണ്ട് കണ്ടോ. നോക്കിയേ, ഫുള്ള് ഫ്ലവറായിട്ട് നിൽക്കുന്ന കേട്ടോ. ഇതെല്ലാം യു വി ഷീറ്റിൻ്റെ അടിയിലാണ് ഇരിക്കുന്നത്, അതുകൊണ്ടാണ് ഇതുപോലെ ഫ്ലവറായിട്ട് നിൽക്കുന്നത്. മഴ നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒറ്റ പൂക്കൾ പോലും കാണത്തില്ല. ഇതാണ് നഴ്സറി കണ്ടോ, എൻവിറോ ഗ്രീന് ബൊട്ടാണിക്കൽ ഗാർഡൻ, പത്തനംതിട്ടയിലുള്ള. കുറേ പ്ലാന്റ്സുകളുണ്ട് ഇവിടെ കേട്ടോ. നല്ല ഫ്ലവറിങ് പ്ലാന്റ്സ്, ബൊഗൈൻവില്ലയൊക്കെ ഇപ്പോഴും പൂക്കളായിട്ട് നിൽക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ. അതുപോലെ എപ്പോഴും മഴയത്തും പൂക്കളിടുന്ന കുറേ ചെടികളുണ്ട്. അതുപോലെ നല്ല നല്ല വെറൈറ്റി ഇലച്ചെടികളുണ്ട്, ക്രീപ്പർ പ്ലാന്റുകളുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല പ്ലാന്റ്സ് ഒക്കെ നോക്കി വാങ്ങാൻ പറ്റും. ഓർക്കിഡ് പ്ലാന്റ് ഉണ്ട്, സി സി പ്ലാന്റ്, ഇൻഡോർ പ്ലാന്റ്സുകളുണ്ട്. അതുപോലെ ഇൻഡോർ വെക്കാൻ പറ്റുന്ന നല്ല പോട്ട് പോട്ടുകളുണ്ട്. ഓർക്കിഡ്സ് ഓർക്കിഡിലൊക്കെ ഇപ്പോൾ പൂക്കൾ കുറവാണേ. ചൈന ഡോൾ, ചൈന ഡോളിൻ്റെ ചെറിയ പ്ലാന്റ്സുകൾ, കവറിലെ പ്ലാന്റ്, അതുപോലെ ചട്ടിയിലെ ചെറിയ പ്ലാന്റുകൾ ഒക്കെയുണ്ട്. നല്ല ഭംഗിയുള്ള ഇലച്ചെടിയാണ് ചൈന ഡോള്.
ഇത് കേളിയായിട്ടിരിക്കുന്ന കണ്ടോ, ഇതിന്റെ ഇലകൾ സി സി പ്ലാന്റിന്റെ ആ ഒരു വെറൈറ്റിയാണേ. കണ്ടോ, നല്ല ഭംഗിയില്ലേ, ഇലകൾ നല്ല കേളിയായിട്ടിരിക്കുന്നു. പോത്തോസ്, അതുപോലെ വെറൈറ്റി പോട്ടുകളുണ്ട് കണ്ടോ. അതാണ് ഇവിടുത്തെ കാഴ്ച. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.